ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 1-ാം അധ്യായം 11-ാം വാക്യം. അവൻ സ്വജനത്തിന്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. വളരെ വിഷമത്തോടുകൂടി യോഹന്നാൻ പറയുന്ന വാക്കുകളേതല്ലേ? സ്വന്തം ജനത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഈശോയെ സ്വീകരിക്കാനായിട്ട് തയ്യാറാകാത്ത ജനത്തെ നമ്മൾ കാണുന്നുണ്ട്. പലപ്പോഴും ഇത് കാണുമ്പോൾ നമ്മൾ പറയും നമ്മളൊന്നും അങ്ങനെയല്ല എന്ന്. ഒരിക്കലുമല്ല കേട്ടോ. അവരെ പോലെ തന്നെ ജീവിക്കുന്ന വ്യക്തികളാണ് നമ്മൾ. എൻ്റെ പക്കലേക്കും എൻ്റെ ഈശോ കടന്നു വരുമ്പോൾ എന്നെ സ്നേഹിച്ചുകൊണ്ട് എൻ്റെ കൂടെ ആയിരിക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് അവൻ വരുമ്പോൾ പലപ്പോഴും അവനെ സ്വീകരിക്കാനായിട്ട് ഞാൻ തയ്യാറാവുന്നില്ല. കാരണം എന്താ? ഞാൻ എൻ്റെ ഇഷ്ടങ്ങളുടെയും എൻ്റെ ആഗ്രഹങ്ങളുടെയും പിന്നാലെ നടക്കുക. എനിക്കിഷ്ടം പോലെ ആഗ്രഹങ്ങളുണ്ട്, ഈ ലോകത്തിൻ്റെ പുറകെ പോകാൻ ഇഷ്ടമുണ്ട്, ഈ ലോകത്തിലെ പല സാധനങ്ങളോട് ഇഷ്ടമുണ്ട്, പല സ്ഥാനമാനങ്ങളോട് ഇഷ്ടമുണ്ട്. ഇവയൊക്കെ നേടിയെടുക്കാനായിട്ട് ഞാൻ നെട്ടോട്ടം ഓടുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത്? ദൈവമേ, നീ കുറച്ച് സമയം ഒന്ന് മാറിയിരിക്കേ, ഞാൻ ഏറ്റവും ആദ്യം എൻ്റെ ഇഷ്ടങ്ങളുടെ പിന്നാലെ പോകട്ടെ എന്ന് പറഞ്ഞ് എത്രയോ പ്രാവശ്യം എൻ്റെ ദൈവത്തെ ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്. അവരെ പോലെ തന്നെയാട്ടോ ദൈവം ആഗ്രഹിച്ച് എൻ്റെ കൂടെ വസിക്കാനായിട്ടായി. കാരണം നമ്മിൽ നിന്ന് അകലെ നിൽക്കുന്ന ഒരു ദൈവമല്ല നമുക്കുള്ളത്, മറിച്ച് എൻ്റെ കൂടെ ഇരിക്കുന്ന, എൻ്റെ ചാരെ ഇരിക്കുന്ന, എൻ്റെ കരം പിടിച്ചുകൊണ്ട് നന്മയുടെ പാതയെ നയിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് എനിക്കുള്ളത്. ഞാൻ എത്ര പ്രാവശ്യം വേണ്ട എന്ന് പറഞ്ഞ് ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ എൻ്റെ ദൈവത്തിന് എന്നെ ഒരിക്കലും ഉപേക്ഷിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം അത്രയേറെ എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയായിട്ട് ഒരു ഗോതമ്പപ്പമായിട്ട് ഏത് കുഞ്ഞിനും സ്വീകരിക്കാവുന്ന രീതിയിൽ എൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് അവൻ കടന്നു. കാരണം എന്നിൽ വസിക്കണം, എൻ്റെ കൂടെ ആയിരിക്കണം, ഈശോയുടെ ആഗ്രഹമായത്. പക്ഷേ ഞാൻ എന്താണ് ചെയ്യുന്നത്? ഈ ഈശോയെ മാറ്റി നിർത്തി ഈശോയെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് എൻ്റെ സുഖങ്ങളുടെ പിന്നാലെ ഓടിപ്പോയിട്ടില്ലേ? സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. ദൈവത്തെ മാറ്റി വെച്ച് ഓടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. പല വ്യക്തികളിലൂടെ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. പല സാഹചര്യങ്ങളിൽ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്നു. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാൻ സാധിക്കാതെ വീണ്ടും വീണ്ടും പാപം ചെയ്ത് ദൈവത്തെ മാറ്റി നിർത്തി നടക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. യോഹന്നാൻ ശ്ലീഹ പറയുന്നത് പോലെ ദൈവം എൻ്റെ അടുത്ത് വന്നിട്ടും ഞാനും ദൈവത്തെ ഉപേക്ഷിച്ച് കടന്നു പോകുന്ന സാഹചര്യം ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടംപോലെ സാഹചര്യങ്ങളിൽ ഈ ഒരു കാര്യം നടന്നിട്ടില്ലേ? ഉണ്ടെങ്കിൽ ഇന്ന് ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് നമുക്ക് മാപ്പ് ചോദിക്കാം, ദൈവത്തെ സ്വീകരിക്കാം. കാരണം അവൻ എൻ്റെ കൂടെ ആയിരിക്കാനായിട്ട് ആഗ്രഹിക്കും. കാരണം എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എന്തിനേയും അതിജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കും. ഈ ഒരു ബോധ്യം ഉണ്ടാവണം. കാരണം എൻ്റെ തമ്പുരാൻ എൻ്റെ കൂടെയുണ്ട്. എത്ര വലിയ പ്രതിസന്ധി ആയിക്കൊള്ളട്ടെ, എത്ര വലിയ പ്രശ്നമായിക്കൊള്ളട്ടെ, ഞാൻ ഒരിക്കലും അവിടെ വീണു പോകത്തില്ല. കാരണം എൻ്റെ ദൈവം അവൻ എൻ്റെ കരം പിടിച്ചുകൊണ്ട് ഏതു വഴിയിലൂടെയും എന്നെ നടത്തും. ഒരിക്കലും തളർന്നു പോകാനായിട്ട് അവൻ സമ്മതിക്കുകയില്ല. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം മനസ്സിൽ ഉറപ്പിക്കുവാനായിട്ട് ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ അവൻ്റെ കരം പിടിച്ചുകൊണ്ട് നടക്കുവാനായിട്ട്, അവൻ എൻ്റെ ചാരേ വരുമ്പോൾ ഒരിക്കലും അവനെ മാറ്റി നിർത്തിയിട്ട് ഈ ലോകസുഖങ്ങളോട് പിന്നാലെ ഓടാതിരിക്കാനായിട്ട്, ഈ ലോകസുഖങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ ദൈവത്തെ പ്രതി പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുവാനായിട്ട്, ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രമുഖ സ്ഥാനം കൊടുത്തുകൊണ്ട് അവൻ്റെ വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.